എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. 2025 മുതൽ യുകെയിലേക്ക് വരുന്നവർക്ക് വേണ്ട ആവശ്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. US, Canadian, European ഇതര പാസ്പോർട്ട് ഉടമകൾ സാധുവായ യുകെ വിസ ഇല്ലെങ്കിൽ യുകെയിലേക്ക് പ്രവേശിക്കുന്നതിനോ അതിലൂടെ സഞ്ചരിക്കുന്നതിനോ ഒരു ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ നേടിയിരിക്കണം. പതിവ് യാത്രയ്ക്കായി നിങ്ങൾ മുമ്പ് നിങ്ങളുടെ പാസ്പോർട്ടിൽ മാത്രം യാത്ര ചെയ്തിരുന്നെങ്കിൽ ഒരു ETA ഇല്ലാതെ നിങ്ങൾക്കിനി യാത്ര ചെയ്യാനാകില്ല. ഫ്ലൈറ്റ് ബോർഡിംഗ് അല്ലെങ്കിൽ യുകെ പ്രവേശന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ യാത്രക്കാർ പുറപ്പെടുന്നതിന് മുമ്പ് അവരുടെ ETA സുരക്ഷിതമാക്കണം. 2025 മുതൽ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ETA ആവശ്യകത വ്യാപിപ്പിച്ചിട്ടുണ്ട്. ചില രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ചൈനയും ഇന്ത്യയും, ഒരു ETAക്ക് യോഗ്യമല്ല. ഒരു വിസ ആവശ്യമായി വരികയും ചെയ്യും. ETAക്ക് യോഗ്യതയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് വേറെയുണ്ട്. ETA സംബന്ധിച്ച് പ്രധാന വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. വിനോദസഞ്ചാരം, ബിസിനസ്, കുടുംബ സന്ദർശനങ്ങൾ അല്ലെങ്കിൽ ഹ്രസ്വകാല പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഹ്രസ്വകാല താമസത്തിന് 6 മാസം വരെ ഒരു ETA ആവശ്യമാണ്. ഒരാൾക്ക് ആവശ്യമായി വരുമ്പോൾ ഇന്റേൺഷിപ്പ്, ജോലി, ദീർഘകാല പഠനം മുതലായവ എല്ലാ രാജ്യങ്ങൾക്കും ലഭ്യമല്ലാത്ത സാഹചര്യങ്ങൾക്ക് ETA ഒരു വിസയെ മാറ്റി സ്ഥാപിക്കുന്നില്ല. ട്രാൻസിറ്റ് ആവശ്യകത UK വഴിയുള്ള യാത്രക്കാർക്ക് ഇത് നിർബന്ധമാണ്. ആർക്കാണ് ഇത് വേണ്ടതെന്ന്? 2025 മുതൽ ജനുവരി മുതൽ സാധുവായ UK വിസയില്ലാതെ UK, US, Canadian കൂടാതെ നിരവധി യൂറോപ്യൻ ഇതര പാസ്പോർട്ട് ഉടമകൾക്ക് പ്രാബല്യത്തിൽ വരും. ഒരു ETA ഇപ്പോൾ അപേക്ഷിക്കാം. 2025 ഏപ്രിൽ 2 മുതൽ ആവശ്യകത മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നു. 2025 ഏപ്രിൽ 2-നോ അതിനു ശേഷമോ ഉള്ള യാത്രയ്ക്ക് 2025 മാർച്ച് 5 മുതൽ ഒരു ETAക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.